ഞാൻ ഇൻസ്പെക്ടർ വിക്രാന്ത്. ഞാൻ കഴിഞ്ഞ നാലു വർഷത്തിനുള്ളിൽ തെളിയിച്ച കേസുകളിലധികവും രഹസ്യ സ്വഭാവമുള്ള കേസുകളായിരുന്നു. ആരു കേട്ടാലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കേസുകൾ. ഞാൻ തെളിയിച്ച എൻ്റെ കഴിഞ്ഞ കേസ് ഞാൻ നിങ്ങളോട് പറയാം. ഒരു വൈകുന്നേരം ഞാൻ സ്റ്റേഷനിൽ എൻ്റെ ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു. ആ സമയം പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഒരു കാർ വന്നു നിന്നു. ആ കാറിൽ വന്നിറങ്ങിയത് പോലീസ് കമ്മീഷണറായിരുന്നു. ഉടൻ അദ്ദേഹം എൻ്റെ ക്യാബിനിലേക്ക് വന്നു. പ്രതീക്ഷിക്കാത്ത സമയത്ത് കമ്മീഷണറെ കണ്ടപ്പോൾ ഞാനൊന്ന് അമ്പരന്നു. പിന്നീട് ചാടി എണീറ്റ് സല്യൂട്ട് ചെയ്തു. വിക്രാന്ത്, എനിക്ക് നിങ്ങളോട് വളരെ അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ട്. സാർ, സാറൊന്ന് കോള് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഓ, അത് കുഴപ്പമില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്നതും നീ അങ്ങോട്ട് വരുന്നതും എല്ലാം ഒരുപോലെയാണ്. സാർ ഇരിക്കൂ, ഞാൻ പറഞ്ഞു. ഞാൻ ഒരു കേസിന്റെ കാര്യം പറയാനാണ് ഇപ്പോൾ വന്നത്. ഈ കേസ് അന്വേഷിച്ചിരുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞു. അതിനാലാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നിരവധി വിചിത്രമായ കേസുകൾ തെളിയിച്ച ആളാണല്ലോ താൻ. അതുകൊണ്ട് താൻ ഈ കേസ് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരി സാർ, ഞാൻ അന്വേഷിക്കാം. എനിക്ക് ആ കേസിനെ കുറിച്ച് കൂടുതലായി അറിയണമെന്നുണ്ട്. ഒന്ന് വിശദമായി പറയാമോ? ആ സമയം കമ്മീഷണർ സാർ പറഞ്ഞു തുടങ്ങി. ഇവിടെ നഗരത്തിൽ നിന്നും വിട്ടുമാറി ഒരു മലയോര പ്രദേശമുണ്ട്. അവിടെയായി ഒരു പോസ്റ്റ് ഓഫീസും. അല്ല, പോസ്റ്റ് ബംഗ്ലാവ്. അതാവും ശരി. പോസ്റ്റ് ബംഗ്ലാവോ? മനസ്സിലായില്ല, വിക്രാന്ത് ചോദിച്ചു. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അവിടെയുള്ളൊരു ടീ പ്ലാന്റേഷനോട് ചേർന്ന് അവർ ബംഗ്ലാവിന്റെ മാതൃകയിൽ ഒരു വീട് നിർമ്മിച്ചിരുന്നു. അവിടെയാണ് ഇന്ന് ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ ഗ്രാമത്തിലേക്ക് അധികം വാഹന സൗകര്യങ്ങളൊന്നുമില്ലാത്തതിനാൽ ആ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന പോസ്റ്റ്മാൻമാർ ആ ബംഗ്ലാവിൽ തന്നെയാണ് താമസിക്കുന്നതും. എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു? വിക്രാന്ത് ആകാംക്ഷയോടെ കമ്മീഷണറോട് ചോദിച്ചു.
അവിടെ ജോലി ചെയ്തിരുന്ന ഒൻപത് പോസ്റ്റ്മാൻമാർ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ആ മരണങ്ങളെല്ലാം നടന്നത് വളരെ വിചിത്രമായിട്ടായിരുന്നു. ഈ ഒൻപത് കൊലയും ചെയ്തത് ഒൻപത് പേരായിരുന്നു. അവരെ പിടികൂടുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യം, കൊലയാളി ഒരു ജീവനുള്ള ആളല്ലായിരുന്നു. ഈ ഒൻപത് കൊല നടന്ന സ്ഥലത്തു നിന്നും കൊലയാളിയായി നമുക്ക് കിട്ടിയത് ഒരു ഡെഡ് ബോഡിയെ ആയിരുന്നു. ദാ ഈ C C T V footage ഒന്ന് കണ്ടു നോക്കൂ. കമ്മീഷണർ തന്റെ മൊബൈൽ ഫോൺ വിക്രാന്തിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ വീഡിയോ ആ ബംഗ്ലാവിലെയാണ്. എന്നിട്ട് അതിലെ ഒരു വീഡിയോ പ്ലേ ചെയ്തു. ആ വീഡിയോയിൽ വ്യക്തമായി കാണാമായിരുന്നു. രാത്രി സമയം ഏകദേശം ഒരു പത്ത് മണിയോടടുത്തിരിക്കുന്നു. ബംഗ്ലാവിൽ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു പോസ്റ്റ്മാൻ സിഗരറ്റ് വലിക്കുന്നു. ആ സമയം ആരോ ആ ബംഗ്ലാവിന്റെ വാതിലിൽ മുട്ടി വിളിച്ചു. തുടർന്ന് പോസ്റ്റ്മാൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. പുറത്തൊരാൾ നിൽപ്പുണ്ടായിരുന്നു. കുറച്ചു നേരം അയാൾ പോസ്റ്റ്മാനോട് എന്തൊക്കെയോ സംസാരിച്ചു. പിന്നീട് തന്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് പോസ്റ്റ്മാന്റെ കഴുത്തിന് നേരെ വീശി. അയാളുടെ കഴുത്ത് ആഴത്തിൽ മുറിഞ്ഞു. ആ മുറിവിൽ നിന്ന് ചോര ചീറ്റിത്തെറിച്ചു. അതോടെ അയാൾ നിലത്ത് വീണ് പിടഞ്ഞു. ആ സമയം ഒട്ടും ദയ കാണിക്കാതെ ആ കൊലയാളി അയാളുടെ നെഞ്ചിൽ കയറിയിരുന്ന് പോസ്റ്റ്മാന്റെ നെഞ്ചിലേക്ക് പലതവണ കത്തി കുത്തിയിറക്കി. അല്പനേരം കഴിഞ്ഞ് ആ കൊലയാളിയും ബോധം കെട്ട് തറയിലേക്ക് വീണു. ആ കൊലയാളിയുടെ മുഖമാകെ കറുത്ത നിറത്തിലുള്ള എന്തോ ഒരു ലേപനം പുരട്ടിയിരുന്നു. അതിനാൽ അയാളുടെ മുഖം തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ലായിരുന്നു. ഞാൻ കുറച്ചുനേരം സി സി ടി വിയിൽ നിന്നും ലഭിച്ച ആ വീഡിയോ ഫുട്ടേജിലേക്ക് നോക്കിയിരുന്നു. അവിടെ ബംഗ്ലാവിന്റെ തറയിൽ പോസ്റ്റ്മാന്റെ രക്തം തളം കെട്ടി കിടന്നിരുന്നു. പിന്നീട് കമ്മീഷണർ സാർ എന്നോട് പറഞ്ഞു, കണ്ടോ, ഇങ്ങനെയാണ് പോസ്റ്റ്മാൻമാർ കൊല്ലപ്പെട്ടത്. അടുത്ത ദിവസം ആ കൊലയാളി പിടിക്കപ്പെട്ടു. പക്ഷേ ഒരു ശവശരീരത്തിന്റെ രൂപത്തിലാണെന്ന് മാത്രം. ശേഷം ആ കൊലയാളിയുടെ ശവശരീരം പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ആ ലാബ് റിപ്പോർട്ട് കണ്ടതും ഞങ്ങൾ ആകെ നടുങ്ങിപ്പോയി. കാരണം ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് പോസ്റ്റ്മാന്റെ മരണത്തിന് മൂന്ന് ദിവസം മുമ്പേ ആ കൊലയാളിയുടെ മരണം നടന്നു എന്നാണ്. അവിശ്വസനീയമായ ഒരു കാര്യം തന്നെ അല്ലേ?
ഇതേപോലെ തന്നെയായിരുന്നു ആ ബംഗ്ലാവിലെ ഒൻപത് പോസ്റ്റ്മാൻമാരും കൊല്ലപ്പെട്ടത്. എല്ലായ്പ്പോഴും കൊലയാളിയുടെ സ്ഥാനത്ത് ഒരു മൃതദേഹം മാത്രമാണ് പോലീസിന് കണ്ടെത്താനായത്. കമ്മീഷണർ സാറിന്റെ ഈ വാക്കുകൾ കേട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കൊലയാളിയുടെ സ്ഥാനത്ത് ലഭിച്ച ശവശരീരങ്ങളുമായി ഈ പോസ്റ്റ്മാൻമാർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു? പഴയ ശത്രുത അങ്ങനെ എന്തെങ്കിലും? ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഒരു മൃതദേഹത്തിന് ഒരാളെ എങ്ങനെയാണ് കൊല്ലാൻ കഴിയുന്നത്? കൂടാതെ എല്ലാ പോസ്റ്റ്മാൻമാരുടെയും കൊലയാളി പല പല മൃതദേഹങ്ങളായിരുന്നല്ലോ. നോക്കൂ, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ കേസ് നീ ഏറ്റെടുക്കണമെന്നാണ്. ഒരുപക്ഷേ ഈ കുഴപ്പം പിടിച്ച കേസിന്റെ ചുരുളഴിക്കാൻ നിനക്ക് സാധിക്കുമായിരിക്കും. ആ പോസ്റ്റ് ഓഫീസിൽ ഇന്നലെ പുതിയൊരു പോസ്റ്റ്മാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അയാളും ഇങ്ങനെ മരണപ്പെടുമോ എന്ന് ഞാൻ ഭയക്കുന്നു. നിനക്കിഷ്ടമുള്ള ആരെയെങ്കിലും നീ കൂട്ടത്തിൽ കൂട്ടിക്കൊള്ളൂ. വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തന്നെ അവിടേക്ക് പൊയ്ക്കൊള്ളാം. സാർ എനിക്ക് ആ ഏരിയയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തന്നാൽ മതി. ആ പോസ്റ്റ് ഓഫീസിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ലഭിച്ചതോടെ ഞാൻ അവിടേക്ക് പോകാൻ തയ്യാറായി. രാത്രി ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. എനിക്ക് ഏത് വിധേനയും ഇന്നവിടെ എത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം പുതുതായി വന്ന പോസ്റ്റ്മാന് ഏതു നിമിഷവും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ ജീപ്പിന്റെ സ്പീഡ് കൂട്ടി. ഒരൊന്നര മണിക്കൂറിനുള്ളിൽ സിറ്റി പിന്നിട്ട് ഞാൻ ആ ഗ്രാമത്തിലെത്തി. കമ്മീഷണർ സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു മലമുകളിലായിരുന്നു ആ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത്. ആ ഭാഗത്തായി ഒരു ട്യൂബ് ലൈറ്റ് തെളിഞ്ഞു നിന്നിരുന്നു. അതൊഴിച്ചാൽ മറ്റൊരു പ്രകാശവും അവിടെ ഇല്ലായിരുന്നു. ആ വെളിച്ചത്തിലും എനിക്ക് ആ പോസ്റ്റ് ബംഗ്ലാവിന്റെ മുൻഭാഗം നന്നായി കാണാമായിരുന്നു. പടികൾ കയറി ഞാൻ ആ മലമുകളിലെത്തി. ശേഷം ആ ബംഗ്ലാവിന്റെ മെയിൻ ഡോറിൽ മുട്ടി വിളിച്ചു. കുറെ നേരം വാതിൽ മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനാൽ ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇൻസ്പെക്ടർ വിക്രാന്താണ്, ഒന്ന് വാതിൽ തുറക്കൂ. അപ്പോൾ പോസ്റ്റ്മാൻ വന്ന് വാതിൽ തുറന്നു. അയാൾക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഞാൻ അയാളോടൊപ്പം അകത്തേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഒരുപാട് നേരം സംസാരിച്ചു. പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ഭയപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. പിന്നീട് ഞങ്ങൾ ഇരുവരും ആ ബംഗ്ലാവിന്റെ സെക്കൻഡ് ഫ്ലോറിലെത്തി. ആ രാത്രി ഞാൻ അയാളോടൊപ്പമാണ് താമസിച്ചത്. നേരം പുലർന്നതോടെ ഞാൻ ആ ബംഗ്ലാവിന്റെ ചുറ്റുമുള്ള പരിസരം ഒന്ന് നോക്കിക്കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. സത്യത്തിൽ ഇവിടെ എന്താണ് നടക്കുന്നത്? ഒരു മൃതദേഹത്തിന് ഒരിക്കലും ഒരാളെ കൊല്ലാൻ കഴിയില്ല. ഇതിനു പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട്.
എല്ലാം നന്നായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ ബംഗ്ലാവിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ബംഗ്ലാവിന് തൊട്ടടുത്ത് തന്നെ വലിയ ഒരു ആൽമരമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ശിഖരം ബംഗ്ലാവിന്റെ ടെറസിലേക്ക് ചാഞ്ഞു നിൽക്കുകയായിരുന്നു. അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, പോസ്റ്റ്മാന്റെ മരണത്തിന് പിന്നിൽ ഒരാളല്ല, മറിച്ച് രണ്ട് പേരാകാൻ സാധ്യതയുണ്ട്. രണ്ട് പേരിൽ ഒരാൾ ഫ്രണ്ട് ഡോർ വഴി അകത്ത് കടക്കും. എന്നിട്ട് പോസ്റ്റ്മാനെ കൊന്നതിന് ശേഷം സ്വയം മരിച്ചതായി ആക്ടിങ് ചെയ്യുമായിരിക്കും. ഈ സമയം രണ്ടാമൻ ആൽമരത്തിന്റെ ചില്ല വഴി ബംഗ്ലാവിന്റെ ടെറസിലെത്തുന്നു. താഴേക്കുള്ള പടികൾ ഇറങ്ങുന്നു. ആ ബംഗ്ലാവിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് C C T V operate ചെയ്യുന്നതിനുള്ള സിസ്റ്റം വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ആ രണ്ടാമൻ C C T V off ചെയ്യുമായിരിക്കും. ഈ സമയം മെയിൻ ഡോറിലൂടെ അകത്ത് കടന്നവൻ പോസ്റ്റ്മാന്റെ ഡെഡ് ബോഡിയുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് പകരം അവിടെ മറ്റൊരു ഡെഡ് ബോഡി കൊണ്ടുവയ്ക്കുമായിരിക്കാം. ഇതായിരിക്കും ചിലപ്പോൾ ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു മൃതശരീരത്തിന്റെ മുഖത്ത് കരിഞ്ചായം തേച്ച് ഇവിടെ കൊണ്ട് ഇടേണ്ട ആവശ്യമെന്താണ്? എനിക്ക് കാര്യങ്ങൾ ഒരുവിധം മനസ്സിലായി. ആ പോസ്റ്റ് ബംഗ്ലാവിന് നല്ല കാലപ്പഴക്കമുണ്ടായിരുന്നു. അതിനാൽ ഭിത്തിയിൽ അവിടെ ഇവിടെയായി കറുപ്പ് പാടുകൾ വ്യാപിച്ചിരുന്നു. കൂടാതെ ചില സ്ഥലങ്ങളിലെല്ലാം കാട്ടുചെടികളും വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ അടുത്ത കാലത്തൊന്നും ആ ബംഗ്ലാവിൽ യാതൊരു അറ്റകുറ്റപ്പണികളും നടന്നിട്ടില്ല എന്ന്. കുറേ നേരം ആ പരിസരമെല്ലാം ഞാൻ നന്നായി വീക്ഷിച്ചു. അവിടെ നിന്ന് കാര്യമായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്തണമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായിരിക്കും ഈ തുടർക്കൊലപാതകങ്ങൾ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് ഈ ബംഗ്ലാവിനടുത്തായി താമസിക്കുന്ന ആളുകളെ കാണണമായിരുന്നു. അവരോട് ഇതേപ്പറ്റി അന്വേഷിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ജീപ്പെടുത്ത് ബംഗ്ലാവിൽ നിന്നും തൊട്ടടുത്ത ഒരു ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. ആ ഗ്രാമത്തിലെത്തിയതും അവിടെയുള്ളൊരു ചായക്കടയിലേക്ക് ഞാൻ കയറി. ആ സമയം അവിടെ നാലഞ്ച് പേർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരോടായി ഈ ബംഗ്ലാവിനെ കുറിച്ചും അവിടെ നടക്കുന്ന കൊലപാതകങ്ങളെക്കുറിച്ചും അന്വേഷിച്ചു. ഉടൻ അതിലൊരാൾ എന്നോട് പറഞ്ഞു, സാർ, ഈ ബംഗ്ലാവിൽ നടക്കുന്ന കൊലപാതകങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആരായിരിക്കും ഇതിന് പിന്നിൽ? എന്റെ ചോദ്യത്തിന് അയാൾ മറുപടി പറഞ്ഞു, ഒരാത്മാവ്. ഒരാത്മാവാണ് എല്ലാ കൊലപാതകങ്ങളും ചെയ്തത്. എന്ത് ആത്മാവോ? ഒന്ന് തെളിച്ചു പറയൂ. പിന്നീട് അയാൾ പറഞ്ഞു തുടങ്ങി, ഒരു എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ആചാര്യൻ താമസിച്ചിരുന്നു. ആ ആചാര്യൻ ഇന്നുമുണ്ട്, പക്ഷേ വൃദ്ധനായെന്ന് മാത്രം. അദ്ദേഹത്തിന് ഒരു മകളുണ്ടായിരുന്നു, മാനസ. മാനസ വളരെ സുന്ദരിയായിരുന്നു. നല്ല അറിവും വിനയവുമുള്ള ഒരു നല്ല പെൺകുട്ടി. ആ സമയത്താണ് ഇവിടെ പോസ്റ്റ് ബംഗ്ലാവിൽ പുതുതായി ഒരു പോസ്റ്റ്മാൻ ചാർജ് എടുത്തത്. തന്റെ അച്ഛന്റെ എന്തോ ആവശ്യത്തിനായി മാനസയ്ക്ക് പോസ്റ്റ് ബംഗ്ലാവിൽ പോകേണ്ടതായി വന്നു. അതിസുന്ദരിയും വടിവത്ത ശരീരഭംഗിയുമുള്ള മാനസിയെ കണ്ട് മോഹിതനായ ആ പോസ്റ്റ്മാൻ അവളെ ക്രൂരമായി പീഡിപ്പിച്ചു. രക്ഷപ്പെടാൻ ശ്രമിച്ച മാനസിയെ അയാൾ കൊലപ്പെടുത്തി. എന്നിട്ട് ബംഗ്ലാവിൽ ഉപേക്ഷിച്ച് അയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. തന്റെ മകളുടെ മരണവാർത്തയറിഞ്ഞ് ആ ആചാര്യൻ പൊട്ടിക്കരഞ്ഞു. പിന്നീട് മകളുടെ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തി. പക്ഷേ മാനസയുടെ ആത്മാവിന് ശാന്തി ലഭിച്ചില്ല. മാനസ മരിച്ച് നാലാം ദിവസം ആ പോസ്റ്റ് ബംഗ്ലാവിന്റെ മുന്നിലുള്ള ആൽമരത്തിൽ തൂങ്ങിയാടുന്ന ഒരു ശവശരീരം കാണപ്പെട്ടു. ആരുടേതായിരുന്നു ആ ശവശരീരം? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. അത് മാനസിയെ കൊന്ന് ബംഗ്ലാവിൽ നിന്നും ഓടിപ്പോയ ആ പോസ്റ്റ്മാന്റേതായിരുന്നു. അന്നു തുടങ്ങിയതാണ് ഈ തുടർച്ചയായ കൊലപാതകങ്ങൾ. മാനസയുടെ ആത്മാവ് വിചാരിച്ചു കാണും ഈ ബംഗ്ലാവിൽ വരുന്ന എല്ലാ പോസ്റ്റ്മാന്മാരും ഒരുപോലെയാണെന്ന്. അതുകൊണ്ടായിരിക്കും ആ ആത്മാവ് ഇവിടെ വരുന്ന എല്ലാ പോസ്റ്റ്മാന്മാരെയും ഈ വിധം കൊലപ്പെടുത്തുന്നത്. അയാളുടെ ഈ വാക്കുകൾ കേട്ട് ഞാൻ ചോദിച്ചു, മാനസിയുടെ അച്ഛനായ ആ ആചാര്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നല്ലേ താങ്കൾ പറഞ്ഞത്? അതെ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. എന്തിനാണ് അയാളെ ആചാര്യൻ എന്ന് വിളിക്കുന്നത്? യോഗയിലും താന്ത്രിക വിദ്യയിലും അപാര പാണ്ഡിത്യമുള്ള ഒരാളാണ് അദ്ദേഹം. മെഡിറ്റേഷൻ വഴി വലിയ വലിയ രോഗങ്ങൾ വരെ മാറ്റിയെടുക്കുന്ന ഒരാളാണ് ആചാര്യൻ. അതിനാൽ അദ്ദേഹത്തിന്റെ അടുത്ത് എപ്പോഴും വല്ലാത്ത തിരക്കാണ് മെഡിറ്റേഷൻ പഠിക്കുവാനായി. എവിടെയാണ് ആ ആചാര്യൻ താമസിക്കുന്നത്? എന്റെ ചോദ്യം കേട്ട് എനിക്ക് ആ മനുഷ്യൻ ആചാര്യന്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തന്നു. ഉടൻ ഞാൻ അവിടെ എത്തി. ആ സമയം തന്റെ വീടിന്റെ മുന്നിലുള്ള ഗാർഡനിൽ ഇരുന്നു കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുകയായിരുന്നു ആചാര്യൻ. അദ്ദേഹത്തിന് മുന്നിലായി പത്തോളം ആളുകൾ വേറെയും ഇരിപ്പുണ്ടായിരുന്നു. ധ്യാനാവസ്ഥയിലിരുന്ന ആചാര്യനെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി ഞാൻ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞു കാണും. ആചാര്യൻ കണ്ണു തുറന്നു. ഉടൻ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ പോലീസ് ഇൻസ്പെക്ടർ വിക്രാന്ത്. എനിക്ക് താങ്കളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഉടൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ. പോസ്റ്റ് ബംഗ്ലാവിൽ നടക്കുന്ന ഈ കൊലപാതകങ്ങളെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നോക്കൂ ഇൻസ്പെക്ടർ, ഞാൻ ആ പഴയ കാര്യങ്ങളൊക്കെ മറക്കുവാൻ ശ്രമിക്കുകയാണ്. താങ്കൾ അതേക്കുറിച്ച് എന്നോട് ചോദിച്ച് എന്നെ വീണ്ടും വിഷമത്തിലാക്കരുത്. പിന്നെ അവിടെ നടക്കുന്ന കൊലപാതകങ്ങളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നു മാനസയുടെ ആത്മാവാണ് ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്. മാനസ നിങ്ങളുടെ മകളല്ലേ? എന്റെ മകളുടെ ആത്മാവാണ് ഈ കൊലപാതകങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അവൾ അവളുടെ മരണത്തിനുള്ള പ്രതികാരം ചെയ്യുകയാണ്. ഉടൻ ഞാൻ ആചാര്യനോടായി പറഞ്ഞു, താങ്കൾ ഇതിൽ യാതൊരു തെറ്റും കാണുന്നില്ലേ? മാനസയെ ഉപദ്രവിച്ചയാളെ അവൾ തന്നെ കൊന്നു. പിന്നെ എന്തിനാ ഒരു തെറ്റും ചെയ്യാത്ത പോസ്റ്റ്മാൻമാരെ അവൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ആ സമയം ആചാര്യൻ എന്നോട് പറഞ്ഞു, നോക്കൂ, എനിക്കിതിൽ ഒരു തെറ്റും കാണുന്നില്ല. നിങ്ങൾക്കിത് തടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യൂ. ആചാര്യന്റെ വാക്കുകൾ കേട്ട് ഞാൻ നിശബ്ദനായി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്റെ മകളുടെ കൊലപാതകവും അത് ചെയ്തവരോടുള്ള പ്രതികാരവും അടങ്ങിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ അവിടെ നിന്നും ആ ബംഗ്ലാവിലേക്ക് മടങ്ങി. വൈകുന്നേരം ഒരു ഏഴ് മണിയോടെ ഞാൻ ബംഗ്ലാവിലെത്തി. പിന്നീട് പുതുതായി വന്ന പോസ്റ്റ്മാനോട് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ഒരു പത്ത് മണിയായി കാണും. ഞാൻ വൈകിട്ടത്തെ ആഹാരമൊക്കെ കഴിച്ച് ബംഗ്ലാവിന്റെ മുകളിലെത്തി ബൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. ആ സമയം പോസ്റ്റ്മാൻ അദ്ദേഹത്തിന്റെ മുറിയിൽ ഉറങ്ങുകയായിരുന്നു. ഈ വിചിത്രമായ കൊലപാതകങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ ആ ബൽക്കണിയിൽ ഉലാത്തുന്ന സമയം എന്റെ ശ്രദ്ധ ബംഗ്ലാവിന് പുറത്തുള്ള റോഡിനരികിലായി നിൽക്കുന്ന ഒരു വലിയ മരത്തിലുടക്കി. ആ സമയം ഞാൻ ആ മരത്തെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ മരത്തിന്റെ ചുവട്ടിൽ ആരോ നിൽക്കുന്നതായി ഞാൻ കണ്ടു. ഒരു സ്ത്രീയാണ് ആ മരച്ചുവട്ടിൽ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്ത്രീയുടെ മുഖം വ്യക്തമല്ലെങ്കിലും അവൾ ഈ ബംഗ്ലാവിലേക്കാണ് നോക്കുന്നതെന്ന് എനിക്ക് ഉറപ്പായി. ഉടൻ തന്നെ ഞാൻ ഈ ബംഗ്ലാവിൽ നിന്നും പുറത്തിറങ്ങി. ഈ രാത്രി സമയത്ത്, അതും വിജനമായ സ്ഥലത്ത് ആ സ്ത്രീയെ കണ്ടപ്പോൾ പോലീസുകാരനായ എനിക്ക് ചില സംശയങ്ങൾ തോന്നി. ഞാൻ എൻ്റെ നടത്തം വേഗത്തിലാക്കി. എന്നെ കണ്ട ആ സ്ത്രീരൂപം പിന്നിലേക്ക് പിന്നിലേക്ക് മാറാൻ തുടങ്ങി.
ഞാൻ അടുക്കുന്തോറും അവൾ എന്നിൽ നിന്നും അകലുകയായിരുന്നു. ഉടൻ ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊന്ന് നിന്നേ, നിങ്ങൾ എന്താണ് ഇവിടെ ഈ രാത്രിയിൽ ചെയ്യുന്നത്? എന്റെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയും തരാതെ അവൾ എന്നിൽ നിന്നും അകന്നുപോയി. പോസ്റ്റ്മാൻമാരുടെ മരണത്തിന് പിന്നിൽ ചിലപ്പോൾ ഈ സ്ത്രീ ആയിരിക്കും. അല്ലെങ്കിൽ ഈ രാത്രിയിൽ ബംഗ്ലാവിന് പുറത്ത് ഒറ്റയ്ക്ക് ഇവർ എന്തിനു നിൽക്കണം? എന്റെ മനസ്സിൽ പല പല ചോദ്യങ്ങളും ഉയർന്നു. ഞാൻ ആ സ്ത്രീക്ക് പിന്നാലെ ഓടാൻ തുടങ്ങി. പിന്നീട് ഞാൻ അവരുടെ അടുത്തെത്തിയതും അവിടെ കണ്ട കാഴ്ച കണ്ട് ഞാൻ സ്തംഭിച്ചു പോയി. ഞാൻ ആ സ്ത്രീയുടെ അടുത്തെത്തിയതും അവിടെ മാകെ മൂടൽ മഞ്ഞ് വന്ന് നിറഞ്ഞു. പിന്നീട് ഞാൻ ആ മഞ്ഞിനുള്ളിൽ പ്രവേശിച്ചതും ആ സ്ത്രീയെ പൊടുന്നനെ കാണാതെയായി. എനിക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. ഇവിടെ എന്താണ് നടക്കുന്നത്? ഞാൻ സ്വയം ചോദിച്ചു. ഞാൻ ആ പരിസരമാകെ ആ സ്ത്രീയെ തിരഞ്ഞു. പക്ഷേ അവരെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നീട് ഞാൻ അവിടെ നിന്നുകൊണ്ട് ആ ബംഗ്ലാവിലേക്ക് നോക്കി. ഞാനിപ്പോൾ ബംഗ്ലാവിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ ഉയർന്നു. ഉടൻ തന്നെ ഞാൻ ബംഗ്ലാവിലേക്ക് ഓടി. ബംഗ്ലാവിലെത്തിയതും ഞാനൊന്ന് ഭയന്നു. ഞാൻ പുറത്തുനിന്നും പൂട്ടിയിട്ട് പോയ ബംഗ്ലാവിന്റെ പ്രധാന വാതിൽ ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ആരോ ഈ ബംഗ്ലാവിലേക്ക് കയറിയിരിക്കുന്നു. അപ്പോൾ ഈ പോസ്റ്റ്മാനും മരിക്കുമോ? ആരായിരിക്കും ബംഗ്ലാവിനുള്ളിൽ കടന്നത്? ഇൻസ്പെക്ടർ വിക്രാന്ത് കൊലയാളിയെ പിടിക്കുമോ? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും വിട.